പരിശുദ്ധ അമ്മയെ ഇഷ്ടമാണെങ്കിൽ അമ്മയുടെ സങ്കടങ്ങൾ അറിയണം. കുരിശിന്റെ വഴിയിൽ ഈശോയുടെ സഹനയാത്ര നേരിൽ കാണുന്ന പരിശുദ്ധ അമ്മയുടെ വേദന എത്രയോ ഘോരമാണ്. താൻ വളർത്തിയ മകന്റെ അടുക്കിലേക്ക് അമ്മയ്ക്ക് ഓടിയടുക്കാതിരിക്കാനാവുന്നില്ല.
ഏകാന്തയായേറെ അമ്മ എനിക്കേകുവാൻ നാഥനെ കൂട്ടായി, വാളുകളേറ്റേറെ അമ്മ ക്രൂശിൻ തണലുമെനി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ പീഡാസഹന യാത്രയിലേക്ക് മറിയത്തെ വിട്ടുകൊടുത്ത പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാലാം വ്യാകുലത്തെ പ്രതി ഞങ്ങളുടെ ജീവിതത്തിലെ വേദനിക്കുന്ന നിമിഷങ്ങളിൽ സ്വയം ആശ്വസിക്കുവാനും കൂടെ ഉള്ളവർക്ക് ആശ്വാസമാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
അമ്മേ അമ്മേ ദൈവമാതാവേ, അമ്മേ അമ്മേ കന്യാമാതാവേ, ആവേ ആവേ മരിയ, ആവേ ആവേ മരിയ. അമ്മേ അമ്മേ ദൈവമാതാവേ, അമ്മേ അമ്മേ കന്യാമാതാവേ, Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.